ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് മഹാ എപ്പിസോഡാണ് കൂട്ടുകാരെ. 8:30 മുതൽ 9:30 വരെയുള്ള ആ ഒരു സമയത്ത് മഹാ എപ്പിസോഡാട്ടോ സംഭവിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ mahalakshmi ആ ഒരു സൂപ്പർവൈസറായിട്ട് പോസ്റ്റ് എടുത്തു. അവിടെ ആ ഒരു ബിൽഡിങ്ങിന്റെ പണി നടക്കുന്ന സ്ഥലത്ത് സൈറ്റിലേക്ക് വരികയാണ് നമ്മുടെ mahalakshmi അത് ചെക്കൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പൊ നമ്മുടെ വാമദേവനും ഉണ്ണിയും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ വാമദേവനും ഉണ്ണിയും കാണുമ്പോ തന്നെ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, നിങ്ങൾക്ക് വെറുതെ ആണോ ശമ്പളം തരുന്നേ? സൂപ്പർവൈസർ എന്ന് പറഞ്ഞാൽ ഇവിടെ വെറുതെ ചൊറിയും കുത്തിയിരിക്കാനുള്ള പോസ്റ്റൊന്നും അല്ല. നിങ്ങളെല്ലാം കയറി മേൽനോട്ടം വഹിക്കണം, എല്ലാ സ്ഥലവും നോക്കണം, എന്തെങ്കിലും അപകടമുണ്ടോ പാളിച്ചയുണ്ടോ എന്നൊക്കെ നിങ്ങൾ എന്താ പറയാ വിലയിരുത്തണം എന്നൊക്കെ നമ്മുടെ mahalakshmi പറയുകയാണ്. അതിനുശേഷം mahalakshmi പൊക്കത്തോട്ട് പോകുന്നുണ്ട്, പുതിയ എഞ്ചിനീയർക്കൊപ്പം പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ വാമദേവനും ഉണ്ണിയും കൂടി പറയുന്നുണ്ട്, ഇതവളുടെ അവസാനത്തെ പോക്കാണ്, നോക്കിക്കോടി എന്ന് പറയുന്നതും കാണാം. നമ്മുടെ mahalakshmi പൊക്കത്ത് കൂടെ ഇങ്ങനെ ആ ഒരു ബിൽഡിങ്ങിന്റെ പൊക്കത്ത് കൂടെ ഇങ്ങനെ നടക്കുക. അപ്പൊ വാമദേവൻ പറയുന്നുണ്ട്, ആ പലക വെറുതെ അവിടെ ഇട്ടിരിക്കുക, അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ചവിട്ടിയാ മതി, അവൾ താഴേക്ക് ഡിം എന്നും പറഞ്ഞ് വീഴും എന്ന് പറയുന്നതും കാണാം. mahalakshmi കൃത്യമായിട്ട് ആ പലകയിൽ ചവിട്ടുന്നുണ്ട്, അടിയിലേക്ക് ധാ വീഴുന്നു മുഞ്ഞു കുത്തി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി നമ്മുടെ mahalakshmiക്ക് അപകടം പറ്റിയ ആ ഒരു ജീവൻ മരണ പോരാട്ടത്തിൽ കിടക്കുന്നൊരു ദിവസങ്ങളാകുമോ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്? അല്ലെങ്കിൽ നമ്മുടെ mahalakshmiക്ക് രക്ഷകനായിട്ട് അവിടെ ആരെങ്കിലും വരുമോ? ശരിക്കും പറഞ്ഞാൽ ഈ കൊല്ലാൻ നോക്കുന്നു, രക്ഷപ്പെടുന്നു, ഇതൊക്കെ കണ്ട് കണ്ട് നമുക്ക് പ്രേക്ഷകർക്ക് മടുത്തു. എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് mahalakshmi ആ ഒരു ദുരന്തത്തിൽ നിന്നും ആ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നതായിട്ടാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും അല്ലേ? mahalakshmiക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് അതിൽ നിന്നും അത്ഭുതകരമായിട്ട് നമ്മുടെ mahalakshmi ആ ഒരു ചികിത്സയിലൂടെ ആ ഒരു സാധാരണ ജീവിതത്തിലേക്ക് വരുന്ന ഒരു എപ്പിസോഡുകളായിരിക്കാം ചിലപ്പോൾ ഇനി നമുക്ക് മുന്നിൽ വരാൻ പോകുന്നത് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.